അഴീക്കോട് മുനമ്പം ഫെറിയിൽ വ്യാഴാഴ്ച മുതൽ യാത്രാ ബോട്ട് സർവീസ് ആരംഭിച്ചു. ജങ്കാർ സർവീസ് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് യാത്രാ ബോട്ട് ആരംഭിച്ചത്. മരം കൊണ്ടുള്ള താൽക്കാലിക ജെട്ടികൾ ഇരുഭാഗത്തും ഒരുക്കിയിട്ടുണ്ട്.
ജീവനക്കാരടക്കം നാൽപ്പത് പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ടാണ് സർവീസ് നടത്തുന്നത്. മുതിർന്നവർക്ക് പത്ത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയുമാണ് ചാർജ്. കരാർ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെയുള്ള ദിവസങ്ങളിൽ ജങ്കാർ നടത്തിയിരുന്ന കരാറുകാരനാണ് സർവീസ് നടത്തുക. ഇതോടെ കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസമായി തീരദേശത്ത് നിലനിന്നിരുന്ന കടുത്ത യാത്രാക്ലേശത്തിന് ഏറെക്കുറെ പരിഹാരമായി. കഴിഞ്ഞ പതിനാറ് വർഷമായി നടന്നുവന്ന ജങ്കാർ സർവീസ് ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ അവസാനിച്ചതിനെ തുടർന്നാണ് താൽക്കാലികാടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് യാത്രാ ബോട്ട് ആരംഭിച്ചത്. ഇതിനായി ബോട്ട് നടത്തിപ്പുകാരനും തയ്യാറായിട്ടുണ്ട്. നിലവിലുള്ള ജങ്കാർ ജെട്ടികളോട് ചേർന്ന് മരം കൊണ്ടുള്ള താൽക്കാലിക ജെട്ടികൾ ഇരുഭാഗത്തും ഒരുക്കിയിട്ടുമുണ്ട്. MEDIA TIME, Kodungallur.